നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം നാളത്തോടു കൂടി അവസാനിക്കുകയാണ്. പുതിയൊരു അറിയിപ്പ്, അതായത് നീട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനമുണ്ടായില്ല എങ്കിൽ നാളത്തോടു കൂടി ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ഒക്ടോബർ മാസത്തെ വിഹിതം ലഭിക്കാത്ത സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ ഇനി എന്തൊക്കെ ആനുകൂല്യങ്ങളാണ്, സഹായങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നത് ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. അന്ത്യോദയ അന്ന യോജന, അതായത് എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗമായിട്ടുള്ള പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം സബ്സിഡി റേഷൻ കാർഡ്, അതായത് എൻ പി എസ് നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് ലഭിക്കുക. പൊതുവിഭാഗമായിട്ടുള്ള എൻ പി എൻ എസ്, അതായത് വെള്ള റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗമായിട്ടുള്ള എൻ പി ഐ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. നാളത്തോടുകൂടി ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ദിവസം റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. പിന്നീട് തിങ്കളാഴ്ച മുതലായിരിക്കും നവംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ വമ്പൻ തിരിച്ചടിയാണ് വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പരിശോധനകൾ ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. നിരവധി അനർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളൊക്കെ റിപ്പോർട്ടിന്റെയും കണ്ടെത്തലിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൂടുതൽ കർശനമാക്കാനായി തീരുമാനിച്ചിട്ടുള്ളത്. കർഷകരുടെ അഭിവൃദ്ധിക്കായുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ കേരളത്തിൽ ഗൗരവപരമായ ക്രമക്കേട് കണ്ടെത്തിയതായി റിപ്പോർട്ട്. സംസ്ഥാനത്ത് ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കർഷക കുടുംബങ്ങളിൽ ഭർത്താവും ഭാര്യയും ഇരുവരും പദ്ധതിയുടെ ആനുകൂല്യം കൈപ്പറ്റി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേർക്കും അനർഹമായിട്ടും പണം ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കേന്ദ്ര കൃഷി മന്ത്രാലയത്തെ അറിയിച്ചതാണ് ഇക്കാര്യം. യോഗ്യരായ കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ വീതം മൂന്ന് ഘട്ടങ്ങളായി നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന പദ്ധതിയാണ് പി എം കിസാൻ പദ്ധതി.
ചെറുകിട കർഷകരെ സഹായിക്കുന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. എന്നാൽ പദ്ധതിയിൽ ക്രമക്കേടുകൾ നടന്നെന്ന വെളിപ്പെടുത്തൽ ഇപ്പോൾ വിവാദങ്ങൾക്കിടയാക്കുകയാണ്. ആധാർ അടിസ്ഥാനമാക്കിയല്ലാതെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റു പ്രാദേശിക സംവിധാനങ്ങളിലൂടെയുമാണ് പി എം കിസാൻ പദ്ധതിയുടെ തുടക്കത്തിൽ വിവരശേഖരണം നടത്തിയത്. ഇതാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾക്ക് കാരണമായതെന്നാണ് വിശദീകരണം. പ്രയോജനാർത്ഥികളുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു പരിശോധനയിൽ രാജ്യത്തുടനീളം ഇരുപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം അക്കൗണ്ടുകളിൽ ഒരേ കുടുംബത്തിലെ ഒന്നിലധികം പേർ ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് എത്തിയതായി കേന്ദ്രം അറിയിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, റേഷൻ കാർഡുള്ള ആളുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. സപ്ലൈകോയിലൂടെ നൽകുന്ന വമ്പൻ ഓഫറുകൾ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. അൻപതാം വർഷത്തിൽ അതിഗംഭീര ഓഫറുമായി സപ്ലൈകോ. ആയിരം രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്ക് ലഭിക്കും. അഞ്ഞൂറ് രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് നൂറ്റിയഞ്ച് രൂപ വിലയുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന്റെ ശബരി ഗോൾഡ് ടീ വെറും അറുപത്തിയൊന്ന് പോയിന്റ് അൻപത് പൈസയ്ക്ക് ലഭിക്കും. ഈ ഓഫർ നവംബർ ഒന്ന് മുതലാണ് ആരംഭിക്കുക. നവംബർ ഒന്ന് മുതൽ സ്ത്രീ ഉപഭോക്താക്കൾക്ക് സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ വിലക്കുറവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സപ്ലൈകോ നിലവിൽ നൽകുന്ന വിലക്കുറവിന് പുറമെയാണിത്. ഒരു സർക്കാർ സ്ഥാപനം എന്നതിന് അപ്പുറത്തേക്ക് ബിസിനസ് സ്ഥാപനം എന്ന നിലയിൽ സപ്ലൈകോ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇനി മസ്റ്ററിംഗ് പ്രഖ്യാപിക്കുന്ന സമയത്ത് എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അല്ല എന്നുണ്ടെങ്കിൽ പെൻഷൻ ഈ ഒരു മസ്റ്ററിംഗ് നടത്താത്തത് മൂലം നിങ്ങൾക്ക് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാനായി നിങ്ങൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള അവസരവും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം പരമാവധി പെൻഷൻ ഗുണഭോക്താക്കൾ ഉപയോഗപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. ഒക്ടോബർ മാസത്തെ വിതരണമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിലവിൽ ഈ ഒരു തുക ലഭിച്ചു കഴിഞ്ഞു. ഇനി കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കളുടെ വീടുകളിലെത്തി ഈ ഒരു പെൻഷൻ ഇപ്പോൾ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും തന്നെ ഒക്ടോബർ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുക. ഇനി നവംബർ മാസത്തിലാണ് രണ്ടായിരം രൂപ വെച്ച് ഓരോ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.